VishnuShaliniയുടെ ലേറ്റസ്റ്റ് Coming soon പ്രൊമോയിൽ ശാലിനിയാണെങ്കിൽ കുടുംബശ്രീ വീട്ടിലിങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം കാണിക്കുന്നത് വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും ആ ഫോട്ടോ, പണ്ട് ആ ക്ലീറ്റസിൻ്റെ എസ്റ്റേറ്റിൽ വെച്ചെടുത്ത ആ ഫോട്ടോ ഉണ്ടല്ലോ, അത് നോക്കി ഇങ്ങനെ തലോടി കൊണ്ടിട്ട് ഇനി ഞാനും എൻ്റെ അമ്മയും വിഷ്ണുവേട്ടൻ്റെ മുന്നിലേക്ക് ഇനി വരത്തേയില്ല എന്നിങ്ങനെ പറഞ്ഞ് പെട്ടിയും ബാഗും ഒക്കെ പാക്ക് ചെയ്യുകയാണ്. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ ബ്ലഡ് കൊടുത്ത ശേഷം സത്യഭാമയാണെങ്കിൽ ശാലിനിയെ കാണുന്നുണ്ട്. ഹോസ്പിറ്റലിൽ വെച്ച് കാണുമ്പോൾ ആവശ്യമില്ലാത്തതൊക്കെ ശാലിനിയെ പറയുന്നുണ്ട്. ഈ പപ്പിക്ക് ഇങ്ങനെ ഒരു അപകടം വന്നത് സത്യ കാരണമാണ്, ശാലിനി കാരണമാണ്, എന്ന് മുതൽ ഈ കുട്ടിയുമായിട്ട് കൂട്ടുകൂടി തുടങ്ങിയോ അന്ന് മുതലാണ് ഈ കുഞ്ഞിനും ഇങ്ങനെ കഷ്ടകാലം തുടങ്ങിയത് എന്ന് പറഞ്ഞ് ഒരുപാട് അധിക്ഷേപിച്ച് സംസാരിക്കുന്നുണ്ട്. വിഷ്ണു ആരും എന്ത് പറഞ്ഞിട്ടും ഭാമ അത് കേൾക്കാനേ തയ്യാറാകുന്നില്ല. അന്നേരം അത് താങ്ങാവുന്നതിലും അപ്പുറത്താണ് ശാലിനിക്ക് തോന്നുന്നത്. നേരത്തെ ആണെങ്കിൽ വീട്ടിൽ വെച്ച് സത്യയും ഒരുപാട് ചോദിച്ചല്ലോ, അച്ഛനെക്കുറിച്ച് ചോദിക്കുകയും എന്തിനാ ഇങ്ങനെ അച്ഛനില്ലാത്തവൾ വളർത്തിയത് എന്നിങ്ങനെയുള്ള ആ ചോദ്യവും എല്ലാം കൂടെ ആകുമ്പോൾ ശാലിനി ആകെ അങ്ങ് തളരുന്നുണ്ട്. അതുകൊണ്ട് ശാലിനി ആണെങ്കിൽ അവിടെ നിന്ന് ട്രാൻസ്ഫർ വാങ്ങി പോവുകയാണ്. അതാണ് കാണിക്കുന്നത്. പെട്ടിയും ബാഗും ഒക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. തുടർന്ന് ഈ സംഭവം അറിയുന്ന ശാരദാമ്മയാണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്യുകയാണ്. പക്ഷേ വിഷ്ണുവിൻ്റെ ഫോണാണെങ്കിൽ അവിടെ ഹോസ്പിറ്റലിൽ ചാർജ് ഇല്ലാത്തതിനാൽ ചാർജറിൽ കുത്തിയിട്ടിരിക്കുന്നുണ്ട്, സൈലൻറ്റും ആയിരുന്നു. അതുകൊണ്ട് വിഷ്ണു അത് ബെല്ലത് കേൾക്കുന്നുമില്ല. ഒരുപാട് തവണ ശാരദാമ്മ വിളിക്കുന്നുണ്ട്, പക്ഷേ വിഷ്ണുവിനെ ആണെങ്കിൽ ഫോണിൽ കിട്ടുന്നില്ല. അതേസമയം അവിടെ പപ്പിക്ക് ഓർമ്മ വീഴുന്നുണ്ട്. ബ്ലഡൊക്കെ കൊടുത്തത് ആരാണെന്നൊക്കെ അവിടെ സത്യഭാമ തിരക്കുന്നുണ്ട്. പക്ഷെ ആരാണ് എന്നുള്ളത് അവിടെ പറയുന്നില്ല, ശ്യാമ പറയുന്നില്ല. ശാലിനിയാണെന്ന് പറഞ്ഞാൽ വീണ്ടും ഇനി പ്രശ്നം ഉണ്ടാക്കുമെന്നതിനെ കുറിച്ചുകൊണ്ട് അത് പറയുന്നില്ല. അതിനുശേഷമാണ് ഈ ശാലിനിയെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന സീനുകളൊക്കെ കാണിക്കുന്നത്. അതിനുശേഷം ആണെങ്കിൽ പപ്പിക്ക് അവിടെ ഓർമ്മ തെളിയുന്നുണ്ടല്ലോ. പക്ഷേ പപ്പിയാണെങ്കിൽ ചേച്ചിയമ്മയെ കാണാനായിട്ടും സത്യയെ കാണാനായിട്ടും ആണല്ലോ, മാപ്പ് ചോദിക്കാനൊക്കെ ആണല്ലോ ഇറങ്ങിയത്. പക്ഷേ പപ്പി അവിടെ മരുന്ന് കഴിക്കാനായിട്ട് കൂട്ടാക്കില്ല. എപ്പോൾ ചേച്ചിയമ്മ വരുന്നോ സത്യ വരുന്നോ എങ്കിൽ മാത്രമേ മരുന്ന് കഴിക്കൂ എന്നുള്ളൊരു വാശിയിൽ ഈ കുട്ടി നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഈ കുട്ടിയുടെ അടുത്ത് ഒരുപാട് സമയം ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ആണെങ്കിൽ പിന്നെ വിഷ്ണു പിന്നെ വരുമ്പോൾ വിഷ്ണു ഒന്ന് വെളിയിലേക്ക് ഇരിക്കുമ്പോൾ ശ്യാമ കാണുന്നുണ്ട്. തുടർന്ന് ശ്യാമ പറയുന്നുണ്ട്, കുഞ്ഞേച്ചിയാണ് പപ്പിക്ക് ബ്ലഡ് കൊടുത്തത്, കുഞ്ഞേച്ചി വന്ന് ബ്ലഡ് കൊടുത്തില്ലായിരുന്നു എങ്കിൽ പപ്പിമോളിപ്പോൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ള ആ സത്യം അവിടെ പിന്നെ വിഷ്ണുവിനോട് ശ്യാമ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അതിന് ശേഷമാണെന്ന് തോന്നുന്നു വിഷ്ണു ഫോൺ എടുത്ത് നോക്കുമ്പോൾ ശാരദാമ്മ ഒരുപാട് തവണ വിളിച്ചിരിക്കുന്നത് കാണുകയാണ്. പക്ഷേ ഇതിനോടകം അവർ വീട്ടിൽ നിന്നും പുറപ്പെടുന്നുണ്ട്, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. വേറെ എങ്ങോട്ടോ ഏതോ ഒരു ജില്ലയിലെ പിന്നെ സംസ്ഥാനത്തിലേക്ക് പിന്നെ സ്ഥലമാറ്റം കിട്ടിയാണ് ഈ ശാലിനി പോകുന്നത്. അന്നേരം അവർ രാമേട്ടനാണെങ്കിൽ അവിടെ കുടുംബശ്രീ വീട്ടിൽ നിന്നും അവർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കുന്നുണ്ട്. ശാന്തയോടൊക്കെ യാത്ര പറഞ്ഞ ശേഷമാണ് ശാലിനിയും ശാരദാമ്മയും ഒക്കെ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അന്നേരം ഈ സത്യ വിചാരിക്കുന്നത് ഇവരെവിടെയോ ടൂറിന് പോകുന്നു എന്നുള്ള രീതിയിലാണ് ഈ കുട്ടി ഇരിക്കുന്നത്. സ്ഥലമാറ്റം കിട്ടി പോകുന്നു എന്നുള്ളതും സത്യയോട് അവിടെ പറയുന്നില്ല. ശാലിനി ശാരദാമ്മയോട് മാത്രമേ പറയുന്നുള്ളൂ. തുടർന്ന് അവർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ശേഷം അവിടെ നിന്ന് ഈ പെട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പ്ലാറ്റ്ഫോമിലൂടെ നടക്കുമ്പോൾ ശാലിനി ആകെ അങ്ങ് വിഷമിച്ചാണ് ഇരിക്കുന്നത്. ശാലിനിക്ക് പോകാനായിട്ട്, വിഷ്ണുവിനെ വിട്ട് പോകാനായിട്ട് ഒട്ടും മനസ്സില്ല. പക്ഷേ ആ സത്യഭാമയുടെ വാക്കുകളൊക്കെ ആലോചിക്കുമ്പോൾ നിർബന്ധിതയായിട്ട് അവിടെ നിന്ന് കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അന്നേരം ശാലിനി അങ്ങ് മാറി നിന്ന് വിഷമിക്കുന്നുണ്ട്. ഇതേ സമയത്ത് ശാരദാമ്മയെ ആ വിഷ്ണു ഫോൺ കാണുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ശാരദാമ്മയെ തിരിച്ച് വിളിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, എത്ര നേരമായിട്ട് ഞാൻ മോനെ വിളിക്കുകയാണ്, ശാലിനിക്ക് ഇവിടെ നിന്ന് ട്രാൻസ്ഫറാണ്, ട്രാൻസ്ഫർ അവൾ മനഃപൂർവ്വം ചോദിച്ച് വാങ്ങുന്നതാണ്, ഇനി ഇങ്ങോട്ടത്തേക്കൊരു തിരിച്ചു വരവില്ല എന്നുള്ള രീതിക്കാണ് അവളുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം എവിടെയാണോ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ റെയിൽവേ സ്റ്റേഷനിലാണ്, ട്രെയിൻ വരാറായി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വിഷ്ണു ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ വിഷ്ണു ആകെ അങ്ങ് അന്തം വിടുകയാണ്. തുടർന്ന് ശ്യാമയോട് പറയുന്നുണ്ട്, ഞാൻ അവരെയും കൂട്ടി വരികയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ആ ഹോസ്പിറ്റലിൽ നിന്നും ബുള്ളറ്റ് എടുത്ത് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെടുന്നുണ്ട്. അന്നേരം ഈ ശാരദാമ്മയോ ശാലിനിയോ സംസാരിക്കുന്നത് സത്യ കേൾക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം സത്യ ആകെ അങ്ങ് ബഹളം ഉണ്ടാക്കും, ഇവിടെ നിന്ന് പോകണ്ട എന്നുള്ള രീതിക്ക്, പപ്പിയെ കാണണം എന്നുള്ള രീതിക്കൊക്കെ അവിടെ നിന്ന് ബഹളം ഉണ്ടാകും, ഇവിടെ നിന്ന് പോകണ്ട എന്നുള്ളത്. പക്ഷേ ശാലിനി നിർബന്ധമായിട്ട് പോകുമെന്നുള്ള രീതിക്ക് നിൽക്കുകയാണ്. തുടർന്ന് ട്രെയിനൊക്കെ വരുന്നുണ്ട്. ട്രെയിനൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർ അതിനകത്തേക്ക് കയറുന്നുണ്ട്. പിന്നെ അതൊക്കെ ഈ പിന്നെ ശാരദാമ്മ വിഷ്ണുവിനെ ഫോൺ വിളിച്ച് കാര്യം പറയുന്നത് വരെയും വിഷ്ണു പിന്നെ ബുള്ളറ്റ് എടുത്ത് പുറപ്പെടുന്ന വരെയുമേ ഉള്ളൂ കമ്മിങ് സൂണിലെ സീനുകൾ കാണിച്ചിട്ടുള്ളത്. അതിന് ശേഷമാണ് ഇവർ റെയിൽവേ സ്റ്റേഷനിൽ അല്ല ട്രെയിനിലേക്ക് കയറുന്നുണ്ട്. അന്നേരം സത്യ ബഹളം വയ്ക്കുമ്പോഴത്തേക്ക് ശാലിനി തിരിഞ്ഞിരുന്നും കരയുകയാണ് ചെയ്യുന്നത്, ഒന്നും മിണ്ടുന്നുമില്ല. പക്ഷെ അവസാനം വിഷ്ണു അവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ വിഷ്ണുവിന് അവിടെ വെച്ചൊരു ആക്സിഡൻ്റൊക്കെ സംഭവിക്കും. പക്ഷേ വിഷ്ണു ഇവരെ കണ്ടെത്തും. അതിനുശേഷമാണ് ഇനി അങ്ങ് തിരിച്ച് കൊണ്ടുവരികയൊക്കെ ചെയ്യും. അതൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ പറയാം. ഇത്രയുമൊക്കെയാണ് അടുത്ത 2-3 എപ്പിസോഡിലെ വിശേഷങ്ങൾ. Okay, thank you.